നമസ്കാരം. ഡീസലിൻ്റെ ഒരു ആൾട്ടർനേറ്റീവായിട്ട് മാത്രമാണ് ഇന്ന് പലപ്പോഴും ആളുകൾ CNG കാറുകളെ കാണുന്നത്. CNG കാറുകൾ പൊതുവേ പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ഡീസൽ ആണെന്നുണ്ടെങ്കിലും അത്തരം വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നോർമലി അണ്ടർ പവേർഡ് ആണ്. പിന്നെ എന്തുകൊണ്ട് ഈ വാഹനങ്ങളൊക്കെ എടുക്കുന്നു? പ്രധാനമായിട്ടും ടാക്സി പർപ്പസിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, മെട്രോപൊളിറ്റൻ സിറ്റീസ്, കടുത്ത പൊല്യൂഷൻ നിയന്ത്രണങ്ങളുള്ള മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ ഒരുപാട് ആളുകൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് അവരുടെ കോമ്പാക്ട് SUV സെഗ്മെൻറ്റിലെ വളരെ മികച്ചൊരു വാഹനമായിട്ടുള്ള നെക്സോണിൻ്റെ CNG version കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലാണ് ഈ ഒരു CNG version വരുന്നത്. അതുകൊണ്ട് തന്നെ ബൂട്ട് കാര്യമായിട്ട് അപഹരിക്കില്ല. ശരിക്കും ബൂട്ടിൻ്റെ താഴെയുള്ള സ്പെയർ വീൽ വയ്ക്കുന്ന ആ ഒരു മേഖലയിൽ രണ്ട് സിലിണ്ടർ വെക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ ഒരു ടെക്നോളജി. കാരണം നമ്മൾ ഈ CNG വാഹനങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാക്കിലെ ആ ബൂട്ടെന്ന് പറയുന്നത് വളരെ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അരോചകമായിട്ട് തോന്നും. കാരണം ഈ ഒരു സിലിണ്ടർ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വൃത്തി ഉണ്ടാവും. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ ടാറ്റ അവതരിപ്പിച്ച ടാറ്റയുടെ നെക്സോൺ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ CNG വേർഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് നോർമൽ പെട്രോൾ വാഹനത്തിൽ നിന്നും 1 ലക്ഷം രൂപ കൂടുതലാണ്. അതായത് 8,99,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് നെക്സോണിൻ്റെ ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ വരുന്ന CNG വേർഷൻ്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വാഹനം. അങ്ങനെ ഒരു ബഹുമതിയും ഈ ഒരു വാഹനത്തിനുണ്ട്. അതായത് first in class a turbo charged CNG model, അത് നെക്സോൺ ആണ് ഈ ഒരു സെഗ്മെൻറ്റിൽ. അത് മാത്രമല്ല, ടാറ്റ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് വാഹനങ്ങൾ, അതായത് അവർ ടിയാഗോ ആണെന്നുണ്ടെങ്കിലും ടിഗോർ ആണെന്നുണ്ടെങ്കിലും അതിനകത്തൊക്കെ ഈ CNG വേർഷൻ്റെ കൂടെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതായത് AMT വേർഷനും കൂടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നെക്സോണിൻ്റെ കേസിൽ അങ്ങനെ ഒരു സംഭവമില്ല. അതായത് Nexon CNG എന്ന് പറയുന്നത് മാനുവലിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു എട്ടോളം വേരിയൻറ്റ് ഇപ്പോൾ ടാറ്റയ്ക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പെട്രോൾ എഞ്ചിനുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. ഏകദേശം ഒരു 10-ഓ 30-ന് മുകളിൽ വേരിയൻസ് അവിടെ തന്നെയുണ്ട്. പക്ഷേ ഇവിടെ എട്ട് വേരിയൻറ്റ് മാത്രമാണുള്ളത്. അപ്പോൾ ടോപ്പ് സ്പെക്ക് വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിയർലെസ് പ്ലസ് എന്ന് പറയുന്നൊരു എഡീഷനാണ്. അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം നമ്മളൊരു റഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 14,60,000 രൂപയാണ് ആ ഒരു ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് CNG വേർഷൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഈ iCNG വന്നതോട് കൂടിയിട്ടുള്ള ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജി വന്നതോട് കൂടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ബൂട്ട് അപഹരിക്കില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് സാധാരണ പെട്രോൾ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പെട്രോൾ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് 382 ലിറ്ററാണ്. അതിൽ നിന്നൊരു 61 ലിറ്റർ കുറച്ചാൽ 321 ലിറ്റർ ആവും. ആ ഒരു സ്പേസാണ് ഇപ്പോൾ iCNG വേർഷനിൽ വരുന്ന വാഹനത്തിനുള്ളത്. ഇനി ഈ വാഹനത്തിൻ്റെ എട്ട് വേരിയൻറ്റ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് Smart, Smart Plus, Smart Plus S, Pure, Pure S, Creative, Creative Plus, ഫിയർലെസ് പ്ലസ് PS എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ്. അപ്പോൾ സ്മാർട്ട് എന്ന് പറയുന്ന വേരിയൻ്റാണ് ഏറ്റവും ബേസ്. അത് ICNGയിൽ വരുമ്പോൾ ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ വരുന്ന ആ ഒരു മോഡലിന് 9 ലക്ഷം രൂപയാണ്. നമ്മുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ള രീതിക്ക് 8,99,000 രൂപ എന്നവർ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആളുകളുടെ മനസ്സിലേക്ക് ഇത് വെറും 8 ലക്ഷം രൂപയേ ഉള്ളൂ എന്നൊരു കാഴ്ചപ്പാടിലേക്ക് വരും. അതായത് 9 ലക്ഷം എന്ന് പറയുമ്പം സൈക്കോളജിക്കലി അത് കുറച്ചും കൂടെ വില കൂടുതലായിട്ട് നമുക്ക് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ 8,99,000 രൂപ എന്ന് പറഞ്ഞാൽ 9 ലക്ഷമായിട്ട് എടുക്കുക. സ്മാർട്ട് പ്ലസിന് 9,69,000 രൂപയും സ്മാർട്ട് പ്ലസ് എസിന് 9,99,000 രൂപ, അതായത് 10 ലക്ഷം തന്നെ. പ്യൂറിലേക്ക് വരുമ്പോഴത്തേക്കും 10,69,000, പ്യൂർ എസിലേക്ക് വരുമ്പോഴത്തേക്കും 10,99,000, അതായത് 11 ലക്ഷം തന്നെ. ക്രിയേറ്റീവിലേക്ക് വരുമ്പോഴത്തേക്കും 11,69,000 രൂപ, ക്രിയേറ്റീവ് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്കും 12,19,000 രൂപ. ഇനി ഫിയർലെസ് പ്ലസ് PS എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് സ്പെക്ക് എന്ന് പറയുന്നത് 14,59,000 രൂപ. അപ്പോൾ അറൗണ്ട് ഒരു 14,60,000 രൂപ എന്ന് നമുക്ക് പറയാം. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7.99 ലാക്കിലാണ് അതിൻ്റെ പെട്രോൾ വേർഷൻ, നെക്സോണിൻ്റെ പെട്രോൾ വേർഷൻ തുടങ്ങുന്നത്. അതിൽ നിന്നും കൃത്യം 1 ലക്ഷം രൂപ കൂടുതലാണ് CNG version എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ടും CNG വാഹനങ്ങൾ എടുക്കുന്ന ആളുകൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിനും അതിൻ്റെ സ്പെക്കും എന്താണെന്ന് തീർച്ചയായിട്ടും നോക്കും. നോർമലായിട്ടുള്ള അതിൻ്റെ ഐസ് വേർഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഐസ് വേർഷൻ തന്നെയാണ് ഈ ഒരു വാഹനവും. അത്തരത്തിലുള്ള പെട്രോളോ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും CNG under പവേർഡാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ CNGയുടെ കേസിൽ ഇവിടെ വരുമ്പോൾ 1.2 3 cylinder turbo charged എഞ്ചിനാണ് ഇവിടെ വരുന്നത്. 100 BHP പവറും 170 NM ടോർക്കുമാണ് ഉള്ളത്. അതായത് പെട്രോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു 20 ഹോഴ്സ് പവറിൻ്റെ ഒരു കുറവ് മാത്രമാണ് അവിടെയുള്ളത്. ഇപ്പോൾ ARI claim ചെയ്യുന്ന ഫിഗർ എന്ന് പറയുന്നത് 24 കിലോമീറ്റർ പെർ കിലോഗ്രാം ആണ്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലാണ് വരുന്നത്. അപ്പോൾ സിലിണ്ടറിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് 60 ലിറ്ററാണ്. അപ്പോൾ 60 ലിറ്റർ എന്ന് പറയുന്ന ആ ഒരു സിലിണ്ടർ കപ്പാസിറ്റിയിൽ നിന്നും 24 കിലോമീറ്റർ പെർ കിലോഗ്രാം എന്നുള്ള രീതിക്ക് മൈലേജ് നൽകുന്നുണ്ട്. അതായത് AMT transmission ഈ ഒരു വാഹനത്തിലില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് CNGയുമായിട്ടാണ്. അതിന് ഏകദേശം ഒരു 8,47,000 രൂപ മുതൽ 9,33,000 രൂപ വരെയാണ്. അത് മാത്രമല്ല ടൈസർ, അത് നമുക്കറിയാലോ, അത് ഫ്രോങ്സ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ബ്രസയുടെ CNG ഉണ്ട്. അത് 9,29,000 മുതൽ 10,65,000, അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ 9 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സ്മാർട്ട് എന്ന് പറയുന്ന വേരിയൻറ്റ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.